sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുരളിയാണെങ്കിൽ ദേവികയുടെ, അതായത് MLAയുടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം നേരെ പോകുന്നത് ആദ്യം നമ്മുടെ ദേവികയുടെ വീട്ടിലേക്കാണ്. ദേവികയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ശാരികയാണെങ്കിൽ നന്നായിട്ട് ചേച്ചിയെ പൊക്കി പറയുന്നുണ്ട്. കോളേജിൽ ചേച്ചിയുടെ ഡിമാൻഡ് എന്താണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ നമ്മുടെ മുരളി ചോദിക്കുന്നുണ്ട്, ശാരികയുടെ പ്ലാൻ എന്താ? എന്ത് പ്ലാൻ? അല്ല, കല്യാണത്തെക്കുറിച്ചുള്ള പ്ലാൻ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശാരികയാണെങ്കിൽ ആകെ അങ്ങ് വാടി. അത് കണ്ട് മുരളി ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി? അപ്പോഴത്തേക്കും വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ടെൻഷനായി. അതേസമയം ശാരിക പറയുന്നുണ്ട്, എനിക്ക് വിവാഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മുരളിയേട്ടനോട് പറയാനുണ്ട്. വിവാഹത്തെക്കുറിച്ചാണെങ്കിൽ എന്നോട് പറയണ്ട, കല്യാണം ഉറപ്പിച്ച ആ പയ്യനോട് പറഞ്ഞാൽ മതിയെന്ന മട്ടിന് മുരളിയാണെങ്കിൽ തമാശ മട്ടിന് പറയുന്നു. പക്ഷേ ശാരിക അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്ന് മുരളി മനസ്സിലാക്കുന്നില്ല. എന്തും തമാശ മട്ടിന് പറയുന്ന ശാരി അങ്ങനെ കണ്ട് പറഞ്ഞാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ശാരിക്ക് ഈ കല്യാണത്തിനോട് യാതൊരു താല്പര്യവും ഇല്ലാത്ത മട്ടാണ്. ഇനി ചിലപ്പോൾ ശാരി മറ്റേതെങ്കിലും പയ്യനെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ശാരിക്കെന്തോ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോഴേ മുഖമൊക്കെ വാടി എന്തോ ഒരു ടെൻഷൻ പോലെ. അധികം താമസിക്കാതെ അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരികെ വരുന്ന ദേവികയാണെങ്കിൽ കാണുന്നത് റോഡരികിൽ വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന തൻ്റെ കൂട്ടുകാരനെയാണ്. കെവിൻ ആരാണെന്ന് മനസ്സിലാക്കാതെ കെവിനുമായിട്ട് പ്രശ്നത്തിന് പോയ മുരളിയെ വിലക്കി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് കെവിൻ്റെ മുഖം ദേവിക കാണുന്നത്. അപ്പോഴാണ് ദേവികയ്ക്ക് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, തൻ്റെ കൂടെ കോളേജിൽ പഠിച്ച കൂട്ടുകാരനാണ് കെവിൻ. തൻ്റെ മാത്രം കൂട്ടുകാരനല്ല, നന്ദുവിൻ്റെയും കൂട്ടുകാരനാ. അങ്ങനെ കെവിനെയും കൂട്ടി ചന്ദ്രോത്ത് വീട്ടിലേക്ക് ചെല്ലുന്നു. കെവിൻ വന്നിരിക്കുന്നത് മറ്റൊരു സർപ്രൈസുമായിട്ടാണ്. വിദേശത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കെവിൻ ഇപ്പം നാട്ടിൽ 3 കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചന്ദ്രോത്ത് കമ്പനി എന്തായാലും ഉടനെ തുറക്കാൻ പറ്റില്ല. കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് ശീലമുള്ള നന്ദുവിനാണെങ്കിൽ തൻ്റെ കമ്പനിയിലൊരു പാർട്ട്ണറായിട്ട് ജോലി കൊടുക്കാനാണ് കെവിൻ വന്നിരിക്കുന്നത്. പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ ക്യാഷിൽ പാർട്ട്ണർഷിപ്പ് വേണ്ട, പക്ഷേ ബിസിനസ് കാര്യങ്ങളിൽ പാർട്ട്ണർഷിപ്പ് വെച്ചുകൊണ്ട് കിട്ടുന്ന ലാഭം ഈക്വലായിട്ട് വീതിക്കുക എന്ന കെവിൻ്റെ ആ ഒരു പ്ലാനിനോട് പ്രഭാവതിക്കും ദേവിക്കും നന്ദനും ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിലും ഇതൊരു ചതിയാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അരുന്ധതിയുടെയോ ഋഷിയുടെ ഭാഗത്തു നിന്നുള്ള ചതിയുടെ ഭാഗമായിട്ടാണോ കെവിൻ നന്ദൻ്റെയും ദേവികയുടെയും അടുത്തേക്ക് വന്നതെന്ന് അധികം താമസിക്കാതെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമ്മുടെ രജനിയുടെ ഹസ്ബൻഡ് ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നുള്ളൊരു വാർത്ത ആരോ വിളിച്ചു പറയുന്നുണ്ട്. സ്റ്റേഷനിൽ നിന്നാണോ അതോ ഇനി ഗിരീഷിൻ്റെ കൂട്ടുകാരാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും രജനി ആകെ തകർന്ന് വിഷമിക്കുന്നത് കണ്ട് അമ്മയാണെങ്കിൽ കാര്യം തിരക്കുമ്പം ഗിരീഷിനെ പോലീസ് കൊണ്ടുപോയെന്നും അധികം താമസിക്കാതെ പുറത്തിറക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗിരീഷിനെ ഒരു ദിവസം പോലും ഞാൻ അവിടെ നിർത്താൻ അനുവദിക്കില്ലമ്മ, ഞാനിപ്പോൾ തന്നെ ഗിരീഷിനെ പുറത്തിറക്കാനുള്ള മാർഗം നോക്കുക എന്നൊക്കെ പറഞ്ഞ് ദേവികയെ വിളിക്കുന്നുണ്ട്. ദേവികയാണെങ്കിൽ അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് രജനിയുടെ കോള് കണ്ടത്. ഇനി വല്ല പ്രശ്നം ഉണ്ടാക്കാനാണോ വിളിക്കുന്നതെന്നുള്ള മട്ടിന് ദേവിക മിക്കവാറും ഫോൺ എടുക്കാൻ സാധ്യതയില്ല.
ഇതേ തുടർന്ന് രജനിക്കാണെങ്കിൽ കലി കൂടും ദേവികയോട്. ദേവിക ഫോൺ എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സിദ്ധുവിനെ തന്നെയാണ് രജനി വിളിച്ച് കാര്യം അറിയിക്കുന്നത്. അപ്പോൾ സിദ്ധു വഴി ദേവികയോട് ഈ കാര്യം പറഞ്ഞ് ദേവിക തന്നെ ഗിരീഷിനെ പുറത്തിറക്കിയാലും രജനി പറഞ്ഞിട്ട് കേട്ടില്ല എന്നുള്ളൊരു ദേഷ്യം വരുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഗിരീഷ് അങ്ങനെ കുറ്റമൊന്നും ചെയ്യുന്ന ഒരാളല്ല. എന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നീ ബൈക്കിൻ്റെ വല്ല കംപ്ലൈൻറ്റും ആയിരിക്കും, ഹെൽമെറ്റ് വെച്ചില്ല, ലൈസൻസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ രജനിയും ദേവികയും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് കണ്ടൊരു നാടകമായിരിക്കുമോ എന്തോ. എന്തായാലും ഋഷിയാണെങ്കിൽ നമ്മുടെ പ്രഭാവതിയെ കൊല്ലാനായിട്ട് കുറേ ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നു. പ്രഭാവതി ക്ഷേത്രത്തിൽ വന്ന ആ അവസരം നോക്കി ഗുണ്ടകളാണെങ്കിൽ ഋഷിയെ വിളിച്ച് പറയുന്നുണ്ട്, പ്രഭാവതി മേഡം ക്ഷേത്രത്തിൽ വന്ന് നമുക്ക് പറ്റിയൊരവസരമാണ്, ഇന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട്, എൻ്റെ കെണിയിൽ വന്ന് വീണിരിക്കുവാണ്, ഇനി ഒരു നിമിഷം വൈകിച്ചുകൂടാ, നമ്മുടെ പ്ലാൻ അതുപോലെ തന്നെ നടപ്പാക്കിയിരിക്കണം എന്ന് പറയുമ്പം ഇന്ന് നമ്മൾ എന്തായാലും പൊളിച്ചെടുക്കുമെന്ന് ഗുണ്ടകളും പറയുന്നുണ്ട്. ഒന്നും അറിയാതെ പ്രഭാവതി ക്ഷേത്രത്തിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന സമയം പുറത്ത് ഋഷി പറഞ്ഞയച്ച ഗുണ്ടകളാണെങ്കിൽ പ്രഭാവതിയും കാത്തു നിൽപ്പുണ്ട്. ഇനി മുമ്പത്തെ പോലെ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാനെങ്ങാനും ശ്രമം നടത്തുമോ എന്നറിയത്തില്ല. എന്ത് തന്നെ ഉണ്ടായാലും അരുന്ധതിയും ഋഷിയും തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അരുന്ധതിയാണെങ്കിൽ ആവുന്നതും ഋഷിയോട് പറഞ്ഞിരുന്നു, പ്രഭാവതിയോടും ദേവികയോടും സിദ്ധാർത്ഥനോടുമുള്ള പ്രതികാരം ഞാൻ വീട്ടിക്കോളാം, മോൻ്റെ ഭാവിയെ ഓർത്ത് മോൻ ഇതിലൊന്നും ഇടപെടേണ്ടെന്ന്. എന്നിട്ടും കേൾക്കാതെ ഋഷി ഓരോ മണ്ടത്തരം കാണിച്ചു കൂട്ടുമ്പോൾ വർഷങ്ങളായി കിടപ്പ് രോഗിയായിരുന്ന ഋഷി പതിയെ ജീവിതത്തിലേക്ക് വന്ന സന്തോഷം ആസ്വദിക്കുന്നതിന് മുമ്പിട്ട് ജയിലിൽ കിടക്കുന്ന മകനെ ഓർത്ത് വിഷമിക്കാനായിരിക്കുമോ അരുന്ധതിയുടെ യോഗം? കാത്തിരിക്കാം. പലതവണയായി ചന്ദ്രോത്ത് വീട്ടിലുള്ളവരെ അപായപ്പെടുത്താൻ നോക്കുന്ന അരുന്ധതിയെയും ഋഷിയെയും ഇനിയും ഒരു മണ്ടത്തരം ഋഷിയുടെ ഭാഗത്തു നിന്നുണ്ടാകുവാണെങ്കിൽ അങ്ങനെ വെറുതെ വിടില്ല സിദ്ധാർത്ഥനും പ്രഭാവതിയും ദേവികയും നന്ദനും ഒക്കെ ആയാലും അവർ കേസാക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതോടെ പ്രശ്നങ്ങൾ ഒരു വിധത്തിൽ അവസാനിക്കുമോ അതോ വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുമോ എന്ന് കാത്തിരിക്കാം.